ഹായ് പ്രിയപ്പെട്ട മച്ചാന്മാരെ, ഞാനിപ്പം നിൽക്കുന്നത് അതായത് മല്ലപ്പള്ളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ CMS സ്കൂളിൻ്റെ അവിടെ നിന്ന് പാടിമൺ റൂട്ടിലേക്കുള്ള റോഡിൻ്റെ ഭാഗത്താണ് കേട്ടോ. അതായത് ഒരു വർഷത്തിൽ 3 തവണയെങ്കിലും മെയിൻ്റനൻസ് നടക്കുന്ന ഒരു റോഡിനെ നിങ്ങളൊന്ന് കാണിച്ചു തരാം ഞാൻ. അതായത് മല്ലപ്പള്ളി പൊതുമരാമത്ത് വകുപ്പ് സബ് ഡിവിഷൻ്റെ കീഴിലുള്ള റോഡാണിത്. ഇപ്പം ഞാൻ കഴിഞ്ഞ തവണ ഒരു 3-4 മാസത്തിന് മുമ്പ് ഞാൻ ഇവിടെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ചെയ്തതിന് ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ അവർ വന്ന് വീണ്ടും പഞ്ചറൊട്ടിച്ചിട്ട് പോയി. ഇത്തരത്തിൽ കോടിക്കണക്കിന് രൂപയാണ് നമ്മുടെ സർക്കാരിനെ, നമ്മുടെ എന്ന് പറയാം, ജനങ്ങളെ നശിപ്പിക്കുന്നത്. അപ്പോൾ ഇത് ഒരു കാലം പൊട്ടുമ്പോൾ വീണ്ടും വന്ന് മെയിൻ്റനൻസ് ചെയ്യും, വീണ്ടും 2 മാസം കഴിയുമ്പോൾ വീണ്ടും ചെയ്യും. ഇതൊരു പുതിയ റോഡ് നിർമ്മാണത്തിന് പോലും ഫണ്ട് അനുവദിക്കത്തക്ക രീതിയിലുള്ള തുകയുണ്ട്. പക്ഷേ സർക്കാർ എന്തുകൊണ്ട്, പൊതുമരാമത്ത് വകുപ്പ് എന്തുകൊണ്ട് ഇതിന് ഒരു വീഴ്ച വരുത്തി ഇതുപോലുള്ള പഞ്ചറൊട്ടിക്കലും ഇതുപോലുള്ള പഞ്ചറൊട്ടിക്കൽ നാടകം നടത്തുന്നു എന്നുള്ളതാണ് നിങ്ങൾ കാണേണ്ടത്. നമ്മൾ ഈ വീഡിയോയിലേക്ക് കടക്കുന്നു. ഓക്കെ, വാഹനങ്ങൾ വരുന്നുണ്ട്, അതുകൊണ്ട് കൂടെ വളവാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണുക. ഇത് കാണണോ? ഇതാണ് നമ്മുടെ റോഡിൻ്റെ അവസ്ഥ. ഒരു സൈഡ്, അതായത് CMS സ്കൂളിൻ്റെ അവിടെ നിന്ന് പാടിമണ്ണ് വരെ ഒരു റോഡിൻ്റെ ഒരു സൈഡ് താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഏത് രീതിയിലുള്ള ടാറിങ്ങാന്നുള്ള അശാസ്ത്രീയമായിട്ടുള്ള ടാറിങ്ങാണ് ഇവിടെ നടക്കുന്നത്. അത് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ ഇത് ശ്രദ്ധിക്കണം. കാരണം ഇത്തരം നാടകങ്ങൾ, ഇത് ടാറിങ്ങിനുള്ള ക്രമക്കേടാണ്, യാതൊരു സംശയമില്ല. കാരണം വ്യക്തമായ നല്ല രീതിയിലുള്ള ഉറപ്പിക്കലില്ലാതെ മെറ്റലിങ് നടത്താതെയാണ് ഈ ടാറിങ് നടത്തുന്നത്. ഇതിപ്പം ഒരു വിചിത്ര രീതി. കാരണം എന്താ, ഞാനത് വീഡിയോ എടുക്കാൻ തന്നെ കാരണം ഇത് കണ്ടോ, ഇതുപോലെ നമ്മുടെ മല്ലപ്പള്ളി CMS സ്കൂളിൻ്റെ അവിടം വരെ ഇതേ രീതിയിലാണ് ഒരു സൈഡ് റോഡ് താഴ്ന്നു, അതായത് തെന്നി മാറുകയാണ്. പുതിയതായിട്ട് ചെയ്യുന്ന ടാറ്, അതായത് ടാറിങ്ങും മെറ്റലും കൂടെ ഉൾപ്പെടെ തെന്നി മാറുക. എന്ത് വൻ അപകടങ്ങൾക്ക് സാധ്യതയാണ്. തൊട്ടടുത്ത് വീടുകളുണ്ട്, സമീപം നമുക്ക് റോഡ് സൈഡിലുള്ള വീടുകൾക്ക് പോലും സുരക്ഷയില്ലെന്നുള്ളതാണ്. കാരണം ഏത് സമയത്താവും ഈ നല്ല വെയിലുള്ള സമയത്താണെങ്കിൽ ഇത് വൻ അപകടമാണ്. അപകടം എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ വലിയ വണ്ടി ടിപ്പറുകളൊക്കെ ഇഷ്ടംപോലെ പോകുന്ന സ്ഥലമാണ്. ടോറസ്, ടിപ്പർ, ബസ്സുകളൊക്കെ പോകുന്ന സ്ഥലമാണ്. ഇവിടെ അപകടം നിരന്തര സംഭവമാണ് കേട്ടോ, അതും പറയാതിരിക്കാൻ പറ്റത്തില്ല. അതായത് മല്ലപ്പള്ളി പാടിമൺ റൂട്ടിൽ അതുപോലെ തന്നെ ഈ അപകടങ്ങൾ നിത്യസംഭവമാണ്. കൊടും വളവായതുകൊണ്ട് ഈ വളവിൽ വേണ്ടത്ര വീതി കൂട്ടാനോ അതായത് വളവിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാനോ അല്ല ഇത് തയ്യാറാകുന്നത്. മറിച്ച് ചെയ്യുന്ന ഓരോ അപകടങ്ങളുണ്ടാകുമ്പോഴും ഇതുപോലുള്ള പെട്ടെന്ന് വന്ന് ടാറിങ് നടത്തും. അതുപോലെ റോഡിൽ വിള്ളലുണ്ടാകുമ്പോൾ പിറ്റേ ദിവസം വന്ന് ടാറിങ് നടത്തി പോവുകയാണ് ഉദ്യോഗസ്ഥരും, അതായത് കോൺട്രാക്ടറും ഉദ്യോഗസ്ഥരും അതിൽ കൂട്ടു നിൽക്കുന്ന ഉദ്യോഗസ്ഥരും. നമ്മുടെ യഥാർത്ഥത്തിൽ പറയുകയാണെങ്കിൽ നമുക്കറിയാം 5 വർഷം 10 വർഷത്തേക്ക് വാറണ്ടി റോഡുകളുണ്ട്. KSTP ഏറ്റെടുക്കുന്ന അവിടെ ഒന്നും ഇതുപോലുള്ള മെയിൻ്റനൻസ് ഒന്നും നടക്കാതില്ല. കാരണം അവർക്ക് വാറണ്ടി ഉണ്ട്, ഇത്ര വർഷത്തേക്ക് മെയിൻ്റനൻസ് പിന്നെ ഉണ്ടായാൽ അതാണ് അവർ തന്നെയാണ് ചെയ്യേണ്ടത്. പക്ഷേ നമ്മൾ ഇതുപോലുള്ള റോഡുകൾ, പ്രത്യേകിച്ച് പൊതുമരാമത്ത് വകുപ്പ് അത് കറക്റ്റായിട്ട് ഓരോ വർഷവും അതിൻ്റെ മെയിൻ്റനൻസ് ചോദിച്ചിരുന്നത് ഇപ്പോൾ ഒരു വർഷമൊന്നുമല്ല, ഒരു വർഷത്തിൽ 3 തവണയൊക്കെ മെയിൻ്റനൻസ് നടക്കുന്നുണ്ട്. 3 മാസം കൂടുമ്പോൾ 3 മാസം കൂടുമ്പോൾ മെയിൻ്റനൻസുകാർ വരുന്നു, അവർ ടാറിങ് റീടാറിങ് ഇതിന് മണ്ടയ്ക്കൂടെ അടിച്ചു പോവുകയാണ്. അല്ലെങ്കിൽ തന്നെ സൈഡ് അവർ സൈഡ് പോലും ശ്രദ്ധിക്കുന്നില്ല. എവിടെയെങ്കിലുമൊക്കെ ഇട്ടങ്ങ് പോന്നു, ഒരു ജോലി നിർവഹിക്കുന്നു അതിനകത്തൂടെ. കാരണം മെയിൻ്റനൻസിലാണ് നമുക്കറിയാം ഏറ്റവും കൂടുതൽ ക്രമക്കേട് നടക്കുന്ന. റോഡിൻ്റെ പിന്നെ പഞ്ചറൊട്ടിക്കലിലാണെങ്കിലും റോഡ് മെയിൻ്റനൻസിലാണെങ്കിലും ഏറ്റവും കൂടുതൽ ക്രമക്കേടും പൈസ ഉണ്ടാക്കാനും കോൺട്രാക്ടർമാർക്കും അവരുടെ കൂട്ടുകാർ ശിങ്കിടികൾക്കും പൈസ ഉണ്ടാക്കാനുള്ള ഒരു കാര്യം തന്നെ. കാരണം ഈ റോഡിൻ്റെ മെയിൻ്റനൻസ് വർക്കിലൂടെയാണ്. അത് പൊതുജനത്തിനറിയാം. ഇത് സത്യം, അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് അടിയന്തരമായിട്ട് പരിഹാരമുണ്ടാകുമെന്ന് ഉടനടി വാർത്ത പ്രതീക്ഷിക്കുന്നു. Okay, thank you. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. ഓക്കെ.